ഇന്ന് കുറച്ച് വീഡിയോസ് നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരാൻ പോവാണ്. കുറച്ച് കുട്ടികളുടെ കുറച്ച് വീഡിയോസ് ആണ്. ഈ വീഡിയോയിലൂടെ നമ്മൾ എന്താവണം, നമ്മൾ എന്താണ് എന്നൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. ആരും സ്കിപ്പ് ചെയ്യേണ്ട, താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് കാണുക. മുന്നിലുള്ളത് ശത്രുവാണോ മിത്രമാണോ എന്നറിയാത്ത ഭാവമാണ് ആ കുട്ടിക്ക്. അയാളിനി ഉപദ്രവിക്കാൻ വരുന്നതാണെന്ന് അറിയില്ല. കുട്ടി ആദ്യം പേടിച്ചിട്ടുണ്ട്. മിഠായി കൊടുത്തപ്പോ ചിരിക്കണോ ചിരിക്കേണ്ടയോ എന്നുള്ള ഒരു കൺഫ്യൂഷനിലാണ് ഇരിക്കുന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആരാണ് വന്ന് നമ്മളെ കൊല്ലുക എന്നൊക്കെ അറിയില്ല. ഇങ്ങനെ ഒരുപാട് കുട്ടികളുണ്ട്. മതത്തിന്റെ പേരിലാണ് ഈ കുഞ്ഞുങ്ങളൊക്കെ മരണപ്പെടുന്നത് എന്നുള്ളതാണ് ഏറ്റവും വേദനാജനകമായിട്ടുള്ള കാര്യം. നമ്മളെ പടച്ച തമ്പുരാൻ നമ്മൾ എന്തിനാണ് ഇങ്ങോട്ട് വിട്ടിട്ടുള്ളത്? സ്നേഹം പ്രചരിപ്പിക്കാൻ തന്നെയാണ്. പക്ഷെ എൻ്റെ മതമാണ് ഞാൻ വളർത്തേണ്ടത്, എൻ്റെ മതമാണ് വലുത് എന്ന് പറഞ്ഞുകൊണ്ട് മതത്തിന്റെ പേരിൽ തമ്മിൽ തല്ലുമ്പോൾ ഒരുപാട് ഇത്തരം കുട്ടികൾ മരിച്ചു വീഴുന്നുണ്ട്. മാതാപിതാക്കൾ നഷ്ടപ്പെട്ടിട്ടുള്ള കുട്ടികളാണ്. അതുപോലെ തന്നെ നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ പാലസ്തീന്റെ കൂടെയാണെങ്കിലും ഹമാസിന്റെ കൂടെയാണെങ്കിലും എല്ലാ വശങ്ങളിലും ആൾക്കാർ നിൽക്കാനുണ്ട്. പക്ഷെ ആ രണ്ട് സ്ഥലത്തും മരിച്ചു വീഴുന്ന കുട്ടികളുടെ കൂടെ നിൽക്കാൻ ആരുമില്ല. ആ വീഡിയോ കണ്ടപ്പോൾ ശരിക്ക് ഭയങ്കര ഇമോഷണലായിട്ട് തകർന്നു പോയിട്ടാ. ആ കുട്ടിയുടെ മുഖഭാവം നിങ്ങൾ ആ വീഡിയോ കണ്ടു നോക്കിയേ, ആ മുഖഭാവം കണ്ടില്ലേ? ചിരിക്കണോ ചിന്തിക്കണോ കരയണോ എന്ത് ചെയ്യണം എന്നറിയാത്ത നിർവികാരമായിട്ടാണ് ആ കുട്ടി നിൽക്കുന്നത്. അതൊരു ചോദ്യചിഹ്നമാണ്. നിങ്ങൾ കൊന്നൊടുക്കുന്ന ഓരോ മനുഷ്യന്മാരിലും നിങ്ങൾ അവരുടെ മതം മാത്രമാണ് കാണുന്നത്. ആ മനുഷ്യന്മാരെ നിങ്ങൾ കാണുന്നില്ല. അവർ മനുഷ്യരാണെന്ന ബോധം നിങ്ങൾക്കില്ല. നിങ്ങളുടെ വീട്ടിലും കുഞ്ഞുങ്ങളുണ്ട് എന്നുള്ളൊരു ബോധം നിങ്ങളെല്ലാവർക്കും ഉണ്ടാവട്ടെ. അടുത്ത വീഡിയോ. ഓക്കെ, പല ആളുകളും ഭക്ഷണം കഴിച്ച് ആ വേസ്റ്റ് അവിടെ കൊണ്ടിട്ട് കൊടുക്കുമ്പോൾ ആ കുട്ടി അതിൽ നിന്ന് ഭക്ഷണം പെറുക്കി പെറുക്കി എടുക്കുന്നുണ്ട്. ഒരു നാറി പോലും, ഒരാളെ പോലും മനുഷ്യനെ കണ്ടില്ല. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ആ കുട്ടിക്ക് ഒരു പ്ലേറ്റിൽ ഒരു ഭക്ഷണം കൊടുക്കണ കാണുകയാണെന്നുണ്ടെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവും നമുക്ക്, അല്ലേ? അതല്ല കാണുന്നത്.
ഒരു നേരത്തെ ഭക്ഷണം, ആ ഒരു ഭക്ഷണത്തിന്റെ മുകളിലൊന്നല്ല ഇവിടെയുള്ള ദൈവവും മതങ്ങളും പണവും ഒന്നും അല്ലേ? നമ്മളൊക്കെ ഓരോ ദിവസവും ചിലപ്പോ വീട്ടിൽ മീൻ പൊരിച്ചില്ല എന്നൊക്കെ പറഞ്ഞ് തല്ലുണ്ടാക്കുന്നുണ്ടാവും. നമ്മൾ ഇടക്കിടക്ക് വാർത്തയിൽ കാണുന്നുണ്ട്, മീൻ പൊരിച്ചത് കൊടുക്കാത്തതിന് അമ്മയെ കൊന്നു എന്നൊക്കെ നമ്മൾ കേൾക്കാറില്ലേ? അതാണ് നമ്മുടെ വീട്ടിലുള്ള മക്കൾക്ക് നമ്മൾ ഭക്ഷണം കൊടുക്കുമ്പോൾ നമ്മൾ ചിന്തിക്കണം. അവരാ ഭക്ഷണം കളയുമ്പോൾ നമ്മൾ ഒരുപാട് ആലോചിക്കണം. അങ്ങനെ ഒരു നേരത്തെ ഭക്ഷണം കിട്ടാത്ത ഒരുപാട് ആളുകളുണ്ട്. കുട്ടികളൊക്കെ കെ എഫ് സിക്കും ഡി എഫ് സിക്കും ഒക്കെ വേണ്ടി കരയുമ്പോൾ നമ്മൾ ഓടിച്ചെന്ന് പോയി വാങ്ങിക്കൊടുക്കുക. എന്നിട്ട് ടേസ്റ്റ് ഇല്ല എന്ന് പറഞ്ഞാൽ കുട്ടികളത് മാറ്റി വെക്കുമ്പോൾ, അത് കളയുമ്പോൾ ഇങ്ങനെയുള്ള ആളുകളെ കൂടി ഒന്ന് ചിന്തിക്കണം. ആ വീഡിയോയിലൂടെ കടന്നുപോയ ആളുകൾക്ക് ഒരാൾക്ക് പോലും മനുഷ്യത്വമില്ല. അതാണ് ഞാൻ നാറികൾ എന്ന് തന്നെ വിളിച്ചത്. ആ വീഡിയോ ചിത്രീകരിച്ച ആള് ഈ വീഡിയോ ജനങ്ങളിലേക്ക് എത്തിച്ചു എന്നുള്ളൊരു കാര്യമുണ്ട്. അത് കഴിഞ്ഞ് അദ്ദേഹം ആ കുട്ടിക്ക് ഒരു നേരത്തെ ഭക്ഷണം വാങ്ങിക്കൊടുത്തിട്ടുണ്ടോ എന്നൊന്നും നമുക്കറിയില്ല. നമ്മൾ ജനങ്ങളിലേക്ക് എത്തിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അത്രയും നേരം പ്രതീക്ഷയോട് കൂടിയിട്ട് ആ കുട്ടി കൈ ഇങ്ങനെ പൊക്കി നിന്നിട്ടുണ്ടായിരുന്നു അല്ലേ? അവസാനം അവനാ ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ ആരുമില്ല, അവന്റെ രക്ഷിതാക്കൾ അത് കരുതിയിട്ടില്ല എന്ന് കരുതിക്കൊണ്ട് നിർവികാരത്തോടു കൂടിയിട്ട് ആ കൈ താഴോട്ട് വെക്കുക. ഓഹ്, ഇതൊക്കെ ഒരു ഒറ്റപ്പെടലിൻ്റെ ഒരു അവസ്ഥയാണ്. ആ കുട്ടി അത്രയും ചെറുപ്പത്തിൽ തന്നെ ആ ഒരു കാര്യം ഫീൽ ചെയ്തു. ഒരിക്കലും ഇതൊന്നും അംഗീകരിക്കാൻ കഴിയാത്ത കാര്യങ്ങളാണ്. ഇപ്പം നമ്മൾ സ്കൂളുകളിലേക്ക് പോകുമ്പോൾ L K G U K G സ്കൂളുകൾ നമ്മൾ കുട്ടികളെ വിടുമ്പോൾ അവർക്ക് നമ്മൾ ഭക്ഷണം കഴിക്കാൻ കൊണ്ട് കൊടുക്കും. അതുകൂടാതെ തന്നെ നമ്മൾ ഇടയ്ക്ക് അവിടെയൊക്കെ പോയി നിന്ന് കാണും, അല്ലെങ്കിൽ എന്തെങ്കിലും കൊടുക്കും. ആ ഒരു സമയത്ത് ചിലപ്പോൾ ഏതെങ്കിലും ഒരു കുഞ്ഞിനൊരു വിഷമം ഉണ്ടാവും. ഇതേ വിഷമാവും ചിലപ്പോൾ, എന്നെ കാണാൻ ആരും വന്നില്ല, എനിക്കൊന്നും ആരും തന്നില്ല എന്നുള്ളത്. അതൊരു വല്ലാത്ത ഫീലാണ്. അതൊക്കെ അനുഭവിച്ച ആളുകൾക്ക് അത് മനസ്സിലാവുള്ളൂ.
अबे ओए, क्या कर रहा है? क्या कर रहे हैं? फोन दिखा। अरे फोन दिखा एक बारी, फोन दिखा। क्या कर रहा है फोन में? दिखा फोटो दिखा, कैसे खींचे दिखा।
गाड़ी अच्छी लगी थी इसलिए।
गाड़ी अच्छी लगी थी।
अरे भाई औकात तो तेरी बहुत ज्यादा है। आ बेटा तो तेरे को आजा। अरे आजा आजा, नहीं कुछ कहता। अरे आजा।
ഒരു പ്രവൃത്തി കൊണ്ട് മറ്റൊരുവനെ സന്തോഷിപ്പിച്ചാൽ അവനാണ് ഏറ്റവും നല്ല മനുഷ്യൻ. നല്ല ഹെഡിങ് ആണ്. അതാണ് നമ്മുടെ പ്രവൃത്തികൾ കൊണ്ട് മറ്റുള്ള ആളുകൾക്ക് സന്തോഷം പകരാൻ നമ്മൾ കഴിയുന്നുണ്ട് എങ്കിൽ നമ്മളെ ദൈവം ഇങ്ങോട്ട് പടച്ചു വിട്ടത് അതിന് തന്നെയാണ് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം. സാമ്പത്തികമായിട്ട് അത്യാവശ്യം എല്ലാവരുടെ കയ്യിലുണ്ടാവും. പക്ഷെ ഇവര് ഈ ഒരു സാമ്പത്തികം കൊണ്ട് അഹങ്കാരം കാണിക്കുക എന്നല്ലാതെ പാവങ്ങളെ സഹായിക്കുക എന്ന് പറയുന്നത് വളരെ കുറവായി. ഇപ്പൊ നമ്മുടെ ലുലു മാളിന്റെ ഓണറായിട്ടുള്ള യൂസഫ് അലി സാറ് ഒട്ടനവധി ആളുകളെ സഹായിക്കുന്ന ആളാണ്, ഇപ്പോഴും നിരന്തരം സഹായിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ ആഗ്രഹിച്ചത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, മനുഷ്യത്വം എന്നുള്ള ഒരു സാധനത്തിന്റെ അപ്പുറത്തേക്ക്, സ്നേഹം എന്ന് പറയുന്ന ഒരു സംഭവത്തിന്റെ അപ്പുറത്തേക്ക് ഒരു മതത്തിനും ഒരു ദൈവത്തിനും ഒന്നും ചെയ്യാനില്ല. അത് മനുഷ്യൻ തന്നെയാണ് ചെയ്യേണ്ടത്. ദൈവം നമ്മളെ ഇങ്ങോട്ട് പടച്ചു വിട്ടിട്ടുള്ളത് അത് അള്ളാഹു ആണെങ്കിലും യേശു ക്രിസ്തു ആണെന്നുണ്ടെങ്കിലും മുപ്പത്തി മുക്കോടി ദൈവങ്ങളാണെങ്കിൽ പോലും ഇവരെല്ലാവരും നമ്മളെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടിട്ടുള്ളത്, നിങ്ങളുടെ വിശ്വാസം അങ്ങനെ തന്നെയല്ലേ? സ്നേഹം സ്നേഹം പരത്താൻ വേണ്ടിയിട്ടാ, അതിന്റെ അപ്പുറത്തേക്ക് ഒന്നുമില്ല. പക്ഷെ നമ്മളിവിടെ എന്താണ് പരത്തിക്കൊണ്ടിരിക്കുന്നത്? രാഷ്ട്രീയത്തിന്റെ പേരിലും നിറത്തിന്റെ പേരിലൊക്കെ ആളുകളെ തമ്മിൽ വേർതിരിപ്പിച്ച് അടി ഉണ്ടാക്കി അതിൽ നിന്നും കിട്ടുന്ന എന്തൊക്കെയോ നേട്ടത്തിന് വേണ്ടിയിട്ടാണ്. എന്ത് നേട്ടമാണ്? അതിൽ നിന്നും കോട്ടങ്ങളല്ലാതെ എന്തും നേടാൻ കഴിയില്ല നിങ്ങൾക്ക്. അത്ര വേദന തന്നു ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക്. ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചതിന് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ബോധം നിങ്ങളിൽ എല്ലാവർക്കും ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ ഏത് മതത്തിലും വിശ്വസിച്ചോളൂ, ഏത് ദൈവത്തിലും വിശ്വസിച്ചോളൂ, അതിൻ്റെ അപ്പുറത്തേക്ക് മനുഷ്യത്വം എന്നുള്ളൊരു കാര്യം അത് നിങ്ങളുടെ ഇടനെഞ്ചിൽ കയറ്റി വെക്കണം. സ്നേഹം എന്നൊരു സാധനം അത് നിങ്ങളുടെ ഇടനെഞ്ചിൽ എപ്പോഴും വേണം. വേറൊന്നും പറയുന്നില്ല. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതുവരെ Sandeep Edappal signing off.